ഹലോ ഫ്രണ്ട്സ്, NJ peace കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഈ വീഡിയോ എടുത്ത് കുറച്ച് ദിവസമായിട്ടോ. വോയിസ് ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. ഇപ്പം തന്നെ എൻ്റെ സൗണ്ടിൽ മനസ്സിലാവുന്നുണ്ടാവും എന്താ കാരണം എന്നുള്ളത്. അതെ, പനിയായിരുന്നു കേട്ടോ. ഞാൻ ഈ തൊട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൂവാട്ടോ. ഇതിൻ്റെ ഓറഞ്ച് ഉണ്ട്, വെള്ളയുണ്ട്. പാർവതി പൂവ് എന്നാണ് ഈ ഭാഗത്തൊക്കെ, അല്ലെങ്കിൽ ഞങ്ങളവിടെയൊക്കെ പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ഈ പൂവെന്നാവാം ഇൻട്രോ എന്ന് കരുതി ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. ഞാൻ ഉണ്ടാക്കുന്ന സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ബീൻസ് ഉപ്പേരിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. ഞാനിവിടെ ആവശ്യത്തിനുള്ള ബീൻസ് എടുത്തു. പിന്നെ ചെറിയുള്ളി, ഒരു കഷ്ണം വലിയുള്ളി. വലിയുള്ളീൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ എടുക്കണ്ട. ഞാൻ വളരെ ചെറിയ കഷ്ണം വലിയുള്ളിയാട്ടോ എടുത്തേ. വലിയുള്ളി ഇടാതെ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടും ടേസ്റ്റാണ്. പക്ഷേ ചെറിയുള്ളീനൊരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. ചെറിയുള്ളിയാണ് അതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു കാര്യം ആദ്യമേ തന്നെ പറയട്ടെ, ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്വിസ് വീഡിയോസ് ഒഴികെയുള്ള മറ്റ് വ്ളോഗുകളൊക്കെ തന്നെ എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് മാത്രമാണ്. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ എന്തൊക്കെ ചെയ്യുന്നു അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉൾപ്പെടുത്തുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അതുപോലെ ഇത് പെർഫെക്റ്റ് അല്ല, ഞാൻ ഉണ്ടാക്കുന്നതൊന്നും പെർഫെക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിലെനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാവില്ല. കാരണം ഞാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. കുക്കിങ്ങിലും പല കാര്യങ്ങളിലും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. ഈ കാണിച്ചിരിക്കുന്ന വെള്ള കളറുള്ള പച്ചമുളകാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ തന്നെ ഉണ്ടായതാണ്. ദാ ഇതിൽ നിന്ന് ഞാൻ ആവശ്യത്തിനുള്ള പച്ചമുളക് പറിച്ചു. ഞങ്ങൾ വീടിൻ്റെ മതിലിനോട് ചേർന്നാട്ടോ ഇത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും. ഈ പച്ചമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവുന്ന ഒരു തരം പച്ചമുളകുമാണ്. ഇനി ഞാൻ അഡീഷണൽ ആയിട്ട് എടുത്തത് കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങ മതി കേട്ടോ. കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബീൻസും വലിയുള്ളിയും നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് രണ്ടും കൂടി യോജിപ്പിച്ച് വെച്ചു. പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും അരിഞ്ഞ് സൈഡിലും വെച്ചു. ഉപ്പേരി ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്, അതാണ് ഇത്. നമുക്കൊന്ന് പപ്പടം കാച്ചിയാലോ? അതിനായിട്ട് ഞാനൊരു ഈ ഒരു പാത്രം വെച്ചു. ഫോൺ കയ്യിൽ പിടിച്ച് പപ്പടം കാച്ചാൻ റിസ്ക് ആയതുകൊണ്ട് ഏകദേശം ചെയ്യുന്ന കാര്യങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഫോൺ പ്ലേസ് ചെയ്തു കേട്ടോ. മെയിൻ വ്യൂ അടുക്കളയിലെ ജനവാതിലിൻ്റെ മുകളിലേക്കാണെങ്കിലും അതിൻ്റെ സൈഡിലായിട്ട് ഞാൻ പപ്പടം കാച്ചുന്നുണ്ട്. പപ്പടക്കോൽ ഉപയോഗിച്ച് ഓരോ പപ്പടമായിട്ട് കാച്ചിയെടുക്കുന്നുണ്ട്.
ഇത് ഫസ്റ്റത് പപ്പടം ആയതുകൊണ്ടാട്ടോ നിറച്ചും വെളിച്ചെണ്ണ മുങ്ങി നിൽക്കുന്നത്. ഈ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുക. പക്ഷേ ഇത്രയും വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല, ബാക്കിയൊരു പാത്രത്തിൽ മാറ്റി വെക്കും. പക്ഷെ അത് ഇന്ന് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉപയോഗിക്കും കേട്ടോ. അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കുന്നത് എനിക്കിഷ്ടമല്ല. ശേഷം കടുകിട്ടു. കടുക് പൊട്ടിയപ്പോൾ പച്ചമുളകും ചെറിയുള്ളിയും ഇട്ടു. പിന്നെ അരിഞ്ഞ് വെച്ച ഉള്ളിയും ബീൻസും ഇട്ട് നന്നായിട്ട് ഇളക്കി, കൂടെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. കാലല്ല, ഒരു 2-3 സ്പൂണ് വെള്ളം ഒഴിച്ച് നമുക്കത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിത് അടച്ച് വെച്ചാട്ടോ വേവിച്ചേ. അങ്ങനെ പകുതി വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇടാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കുമ്പോൾ ആളിതുപോലെ സെറ്റാവും. അങ്ങനെ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് ഉപ്പേരി റെഡിയായി. ഇനി നമുക്ക് ചോറ് കഴിക്കാം. കറിയായിട്ട് മീൻകറിയാണ്. സാധാരണ കുക്കിംഗ് വീഡിയോ എടുക്കുന്ന സമയങ്ങളിലൊക്കെ മീൻകറിയാണ് ഉണ്ടാവാറ്. നെക്സ്റ്റ് ടൈം മാറ്റി പിടിക്കണം. അങ്ങനെ ഞാൻ ചോറെടുത്തു, മീൻകറി ഒഴിച്ചു. മീൻ കഷ്ണം എടുക്കാറില്ല. ഉപ്പേരിയും പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ വിശേഷങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടി, ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. കാരണം പല സ്ഥലത്തുള്ള ആളുകളായിരിക്കും കാണുന്നുണ്ടാവുക. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിലൂടെ പല രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് പഠിക്കാമല്ലോ. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. ഇതിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോവാം. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് കാണുന്ന കുട്ടികളോട് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ക്വിസ് വീഡിയോസ് ഒന്നും ഒഴിവാക്കിയിട്ടില്ല, അത് വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ, thank you.